ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഭാഗമായി മാടായി പഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ മാടായിപ്പാറയിൽ ഒരുക്കിയ കർഷക ചന്തയ്ക്ക് തുടക്കമായി. മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ ഉദ്ഘാടനം ചെയ്തു. പതിനൊന്ന് മുതൽ പതിനാല് വരെയാണ് കർഷക ചന്ത.
മാടായി പഞ്ചായത്തിലെ കൃഷിഭവൻ മുഖേന വിളവെടുപ്പ് നടത്തി കർഷകരിൽ നിന്ന് നേരിട്ട് എത്തിച്ച പച്ചക്കറിയാണ് ഇന്ന് ഈ ഓണച്ചന്തയിൽ വെച്ച് വിൽപ്പന നടത്തിയത്. പത്ത് ശതമാനം അധികം വില നൽകിക്കൊണ്ട് കർഷകരിൽ നിന്നും നേരിട്ട് സമാഹരിച്ചാണ് ഇന്നത്തെ ഈ ഓണച്ചന്തയുടെ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. നമ്മുടെ ഓണത്തിന് വിഷരഹിത പച്ചക്കറി നമ്മുടെ ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പന്ത്രണ്ട് ഏക്കറോളം വരുന്ന തവരത്തടത്തിൽ കൃഷി ചെയ്ത പച്ചക്കറിയാണ് ഇന്ന് വിപണന വിപണനത്തിനായി ഇവിടെ എത്തിയിട്ടുള്ളത്.
വിഷരഹിതമായ നാടൻ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നു എന്നതിനോടൊപ്പം തന്നെ കർഷകർക്ക് ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന വിലയും ലഭിക്കുന്നു എന്നതാണ് കർഷക ചന്തയുടെ പ്രത്യേകത. മാടായി പഞ്ചായത്ത് കൃഷിഭവൻ officer K Suneesh, S K P Vahida, Rasheeda Odiyal, P Janardhanan, കർഷക സമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.